Boche Gold and Diamonds. Buy now, pay later.
തപാൽ വകുപ്പിൽ കത്തുകളും രജിസ്റ്റേർഡും ഉൾപ്പെടെ വിതരണം ചെയ്യുന്നതിന് കേന്ദ്രീകൃത സംവിധാനം വരുന്നു. സ്വകാര്യ കൊറിയർ സർവീസ് മാതൃകയിൽ ആർഎംഎസും ഹെഡ് പോസ്റ്റ് ഓഫീസ് പോലുള്ള പ്രധാന കേന്ദ്രങ്ങളിലേക്കുമായി വിതരണ സംവിധാനം കേന്ദ്രീകരിക്കാനാണ് തീരുമാനം. ഇന്റഗ്രേറ്റഡ് ഡെലിവറി സെന്ററുകൾ ആരംഭിക്കാനാണ് തപാൽ വകുപ്പിന്റെ തീരുമാനം. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്ത് അർബൻ മേഖലയിൽ 20 സെന്ററുകൾ ആരംഭിക്കും. തപാൽ വകുപ്പിന് രാജ്യത്ത് 19,500 വിതരണ പോസ്റ്റ് ഓഫീസ് ശൃംഖല ഉണ്ട്. ചില മേഖലകളിൽ പാഴ്സലുകളുടെ വിതരണം നോഡൽ വിതരണ കേന്ദ്രങ്ങൾ വഴിയാണ് നടത്തുന്നത്. അതേസമയം പോസ്റ്റൽ ബാങ്ക്, ഇൻഷുറൻസ്, പ്രധാനമന്ത്രിയുടെ പ്രത്യേക പദ്ധതികളെല്ലാം നടപ്പാക്കുന്നത് പോസ്റ്റ് ഓഫീസുകൾ വഴിയാകും. വിതരണം ചെയ്യുന്ന പോസ്റ്റ്മാൻ അവരുടെ സ്വന്തം ഇരുചക്രവാഹനം ഉപയോഗിക്കുന്നതിനുള്ള പെട്രോൾ ചാർജ് വാങ്ങാവുന്ന രീതിയാണ് തപാൽ വകുപ്പിൽ ഏർപ്പെടുത്തുന്നത്. ഇതിന്റെ ഭാഗമായി 62% ശൃംഖലകളും വാഹനം ഉപയോഗിച്ച് വിതരണം തുടങ്ങി. നടന്നുപോയുള്ള വിതരണം കാലഹരണപ്പെട്ടു എന്നാണ് തപാൽ വകുപ്പിന്റെ കണ്ടെത്തൽ. തപാൽ വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം 2028-29-ഓടെ തപാൽ വകുപ്പിന്റെ ഡോക്യുമെന്റുകളുടെ എണ്ണം 94 കോടിയിൽ നിന്ന് 164 കോടിയായി ഉയരും. കൂടാതെ പാഴ്സലുകളുടെ എണ്ണം 6.7 കോടിയിൽ നിന്ന് 46 കോടിയായി ഉയരാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. അതിന്റെ ഭാഗമായാണ് വിതരണ സംവിധാനം പുനഃസംഘടിപ്പിക്കുന്നത്. നിലവിലെ പോസ്റ്റ് ഓഫീസുകൾ സംയോജിപ്പിച്ച് പുതിയ ഐഡിസികൾ ആരംഭിക്കും. Post office counter banking, insurance പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതിനായി വിതരണ സേവനം ഇവയിൽ നിന്ന് വേർതിരിക്കും. ഇതുവഴി രാവിലെയും വൈകുന്നേരവും രണ്ട് തവണ വിതരണം, അവധി ദിനങ്ങളിലും വിതരണ സേവനം എന്നിവയും ആരംഭിക്കണമെന്നാണ് നിർദ്ദേശം. രണ്ട് രീതിയിലാണ് വിതരണ സംവിധാനം പ്രവർത്തിക്കുക. ഇന്റഗ്രേറ്റഡ് ഡെലിവറി സെന്റർ ഡോക്യുമെന്റും പാഴ്സലുകളും കൈകാര്യം ചെയ്യും. സെപ്പറേറ്റഡ് ഡെലിവറി സെന്റർ ഡോക്യുമെന്റുകൾക്കും പാഴ്സലുകൾക്കും വ്യത്യസ്ത കേന്ദ്രങ്ങളാകും ഉണ്ടാകുക. പോസ്റ്റ്മാൻ ഇരുചക്ര, നാല് ചക്ര വാഹനങ്ങൾ ഉപയോഗിച്ച് മാത്രമേ വിതരണം നടത്തൂ. പോസ്റ്റ്മാൻ പേപ്പർ ഉപയോഗിക്കാതെയായിരിക്കും വിതരണം ചെയ്യുക. റൂട്ട് ഒപ്റ്റിമൈസേഷൻ, ഒടിപി അടിസ്ഥാനമാക്കി വിതരണം, COD customs, mobile app വഴി പണമടയ്ക്കൽ, അഡ്രസ് ബേസ്ഡ് കോളിംഗ് തുടങ്ങിയ സാങ്കേതിക പരിഷ്കാരങ്ങളും നടപ്പിലാക്കും. ഒരു പോസ്റ്റ്മാന്റെ മേഖല പരമാവധി 15 കിലോമീറ്റർ ദൂരമായിരിക്കും. നഗരങ്ങളിലും സംസ്ഥാന തലസ്ഥാനങ്ങളിലും 15 മുതൽ 80 പോസ്റ്റ്മാൻമാരുള്ള വിതരണ കേന്ദ്രങ്ങൾ രൂപവൽക്കരിക്കാനാണ് നിർദ്ദേശം. ഒരു പോസ്റ്റ്മാൻ 95 ഓർഡിനറി തപാലും 42 രജിസ്റ്റേർഡ് തപാലും 43 സ്പീഡ് പോസ്റ്റും ഒരു മണി ഓർഡറും 3 സിഒഡി ഇൻഷുവേർഡും വിതരണം ചെയ്യണം. പ്രത്യേക പാഴ്സൽ പോസ്റ്റ്മാൻ പ്രതിദിനം 60 പാഴ്സലുകൾ നൽകണമെന്നതും കർശന നിർദ്ദേശമാണ്. പോസ്റ്റ്മാൻമാർ സ്വന്തം ഇരുചക്ര വാഹനം ഉപയോഗിച്ചാൽ ഇന്ധന ചെലവ് പോസ്റ്റൽ ഡയറക്ടറേറ്റിന്റെ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് ലഭിക്കും. പുതിയ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ ദർഘാസ് വഴി വാടകയ്ക്കെടുത്ത് ഉപയോഗിക്കാമെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. പണം വാങ്ങുന്നത് ഡിജിറ്റൽ സംവിധാനത്തിലൂടെ മാത്രമായിരിക്കും. എല്ലാ കേന്ദ്രങ്ങളിലും സിസിടിവി നിരീക്ഷണം, അനുമതി ലഭിച്ച ഉദ്യോഗസ്ഥർ മാത്രമേ ഡെലിവറി സെന്ററിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ എന്ന നിയന്ത്രണവും ഉണ്ടാകും. 31-നകം നിർദ്ദേശങ്ങൾ നൽകാനും ഡയറക്ടറേറ്റിനെ അറിയിച്ചിട്ടുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.